ഹലോ, അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തത് ക്രിസ്മസിന്റെ അന്ന്. എനിക്ക് അപ്ലോഡ് ആക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി വെയർമാർട്ടിന്റെ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിന്. ആ ദിവസം തന്നെയാണ് ഞാൻ കെ എം ഹൈപ്പർ മാർക്കറ്റിലോട്ടേക്ക് പോയത്. ആടെ കുറേ ഓഫർ ഉണ്ടെന്നെല്ലാം കേട്ടിട്ടാണ് പോയത്. പ്രത്യേകിച്ച് അവിടെ ഓഫറൊന്നുമില്ല ഉണ്ടായിന്. ഓയിലിന് അങ്ങനത്തെ എല്ലാം ഓഫർ ഉണ്ടായിന്. അപ്പോൾ ഞാൻ കുറച്ച് റൂമിലേക്കുള്ളൊരു കുറച്ച് സാധനം എടുത്തിട്ടുണ്ടായി. പിന്നെ കേക്കിന്റെ സെക്ഷൻ ഉണ്ടായിരുന്നു. പ്ലം കേക്ക്, കുറേ ക്രിസ്മസ് കേക്ക് എല്ലാം ഉണ്ടായിന്. പക്ഷേ പ്രൈസൊക്കെ വെച്ച് കേട്ടിട്ട് അവിടെ വെച്ച്. പിന്നെ അതുപോലെ ചോക്ലേറ്റ്സും കാര്യങ്ങളെല്ലാം ഒരു കുപ്പി പോലെ ആക്കി വെച്ചിട്ടായിട്ടുണ്ടായി. അങ്ങനെ സംഭവം അവിടെ നോക്കിയിട്ടായിട്ട് അത് അവിടെ തന്നെ വെച്ച്. പിന്നെ ഞാൻ വിചാരിക്കുന്നത് എന്താ ഹസ്ബൻഡ് എടുക്കാത്തേന്ന്. പക്ഷെ ഓന് ആടിന് എന്തോ ഡിസ്റ്റർബ് ആക്കാൻ നിന്നിട്ട് ഓൻ അവന്റേതായ കളിയിൽ പോകുന്നുണ്ടായിന്. അല്ലെങ്കിൽ ഏറെയും ചോക്ലേറ്റ് അത് ഇതെന്ന് പറഞ്ഞിട്ടായിട്ട് അതിനെ എടുത്തോണ്ടും വെച്ചോണ്ടുണ്ടായി. അങ്ങനെ കസ്റ്റമറിന് രണ്ട് മൂന്ന് സാധനം വാങ്ങാനുണ്ടായിന്. അങ്ങനെ അങ്ങ് മീത്തലോട്ടേക്ക് പോകുന്നുണ്ട്. മീത്ത ഉള്ളത് വെച്ചാൽ കോസ്റ്റ്യൂംസ്, പിന്നെ ചെരുപ്പ്, കിഡ്സിന്റെ കോസ്റ്റ്യൂംസ്, അങ്ങനെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളെല്ലാം ആയിട്ട് മീത്തുണ്ട്. അപ്പോൾ ഒരു കസ്റ്റമർ സാധനമാണ് വന്നിട്ടുണ്ടായിന്. അങ്ങനെ അതും കൂടി എടുക്കാൻ വേണ്ടിയിട്ടാണ് മീത്തലോട്ടേക്ക് പോയത്. മോശമില്ല, നല്ല നല്ല ഡ്രസ്സ്, ഈ ഡെയിലി വിയർ അങ്ങനത്തെ എല്ലാം ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഉണ്ടായി. മോശമില്ല, അപ്പം അങ്ങോട്ട് പിന്നെ നമ്മൾ പിന്നെ തലോട്ടേക്ക് ഇറങ്ങി. അവിടെ ക്രിസ്മസ് ട്രീ ഉണ്ടായിന്. ആടെ എന്റെ ഹസ്ബൻഡ് പിന്നെയും എന്റെ ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞിട്ട് അതിൽ വീഡിയോ എടുത്ത് പിന്നെ ആ സ്റ്റാറിന് രണ്ട് മൂന്ന് കിസ്സെല്ലാം കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ നേരെ റൂമിലോട്ടേക്ക് തന്നെ തിരിച്ചു പോയി. അപ്പോൾ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.